വിജയപുരം രൂപത ജനകീയ വികസന സമിതി പട്ടിത്താനം മേഖലാ ഫോറത്തിന്റെയും K L C W A Pattithanam മേഖലയുടെയും ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിച്ചു. പാലാ municipal vice chairperson Biji Jojo rally flag off ചെയ്തു.
പാലാ മുനിസിപ്പാലിറ്റിയുടെ സമീപത്തു നിന്നും രാവിലെ ആരംഭിച്ച വനിതാ ദിന റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. Municipal vice chairperson Biji Jojo rally flag off ചെയ്തു.
നമ്മുടെ വിജയപുരം രൂപതയുടെ ജനകീയ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള അന്താരാഷ്ട്ര വനിതാ ദിനമാണ് ഇന്നിവിടെ ആചരിക്കുന്നത്. നമുക്കറിയാം, വളരെ ഭംഗിയായിട്ട് തന്നെ ഒം- ആ, ഒമ്പതരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ് എല്ലാവരും എത്തിച്ചേർന്നതേ ഉള്ളൂ. ഏതായാലും വളരെ നല്ല രീതിയിൽ ആ, ഇത് കണ്ടക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ആ, ഈ വനിതാ ദിനത്തിൻ്റെ ഉദ്ദേശവും അതിൻ്റെ ലക്ഷ്യങ്ങളുമൊക്കെ വളരെ വിശദമായിട്ടിവിടെ നല്ല രീതിയിൽ തന്നെ ആ, ഇവിടെ അവതരിപ്പിക്കുകയും സംസാരിക്കുകയും അതുപോലെ ഫ്ലാഷ് മോബ് വഴി സംസാ ആ, എല്ലാം ചെയ്- ഏ, ചെയ്യുകയും ചെയ്തു. ഏതായാലും ഈ അന്താരാഷ്ട്ര വ- വനിതാ ദിനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാനിത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മേഖലാ പ്രസിഡന്റ് മരിയ പത്രോസ്, ഫാദർ ജോഷി പുതുപ്പറമ്പിൽ, ഫാദർ തോമസ് പഴവക്കാട്ടിൽ, ലിസി Paul, rose Tojo, Sajimol Sebastian, Ramya Sebastian, A J Sabu, George Pallipparambil, Mamachan Pallipparambil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.